الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. والذين يبيتون لربهم سجدا وقياما. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ സൃഷ്ടാവും രക്ഷിതാവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഘട്ടങ്ങളിലും പാലിച്ചും സൂക്ഷിച്ചും ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ, തഖ്വയോടെ ജീവിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കണം, പരിശ്രമിക്കണമെന്ന കാര്യം ഒന്നാമതായി എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മോമിനീങ്ങളായി മുത്തഖീങ്ങളായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇബാദുർ റഹ്മാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ തമ്പുരാൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ ദാസന്മാരുടെ ഗുണഗണങ്ങളെക്കുറിച്ച് നമ്മൾ രണ്ടാഴ്ചയായിട്ട് സംസാരിച്ചു. രണ്ട് കാര്യങ്ങൾ. ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. രണ്ട് കാര്യങ്ങളെക്കുറിച്ച് രണ്ട് ഖുത്ബകളിലായിട്ട് സംസാരിച്ചു. തൊട്ടടുത്ത ആയത്തിൽ പറയുന്ന കാര്യം വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. അവർ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്ന റഹ്മാനായ തമ്പുരാന്റെ ദാസന്മാർ, അടിമകൾ, അവരെന്ത് ചെയ്യുമെന്നോ, യബീതൂന ലിറബ്ബിഹിം, അവരവരുടെ റബ്ബിന് വേണ്ടി രാത്രി ചെലവഴിക്കും. സുജ്ജദൻ വഖിയാമ, സുജൂദിലും നൃത്തത്തിലുമൊക്കെയായി, അഥവാ നമസ്കാരത്തിൽ രാത്രി ചെലവഴിക്കും. നമസ്കാരത്തിൽ അള്ളാഹുവിന് വേണ്ടി രാത്രി നമസ്കരിക്കും.
രാത്രി നമസ്കാരം എന്ന് പറഞ്ഞാൽ ശരിക്കും രണ്ട് നമസ്കാരമുണ്ട്. രാത്രി ആ സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് നമ്മൾ മഗ്‌രിബ് നമസ്കരിക്കുന്നത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇശാ നമസ്കരിക്കും. എന്നാൽ ഈ പറഞ്ഞതുകൊണ്ട് അത് മാത്രമല്ല അർത്ഥമാക്കുന്നത്. അതിനപ്പുറത്ത് സത്യവിശ്വാസികൾക്കുണ്ടാവേണ്ടുന്ന ഉന്നതമായ ഒരു ഗുണം, അഥവാ ആർജിച്ചെടുക്കേണ്ടുന്ന ഒരു ഗുണം, എത്തിപ്പിടിക്കേണ്ടുന്ന ഒരു ഗുണം, വിശ്വാസത്തിന്റെ പൂർണ്ണതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സത്യവിശ്വാസത്തിന്റെ സൗകുമാര്യത, അതിന്റെ മാധുര്യം ആസ്വദിക്കാൻ ഒരാൾക്ക് സാധിക്കുന്ന തലത്തിലേക്ക് ഒരാൾ ഉയരുകയും വളരുകയും ചെയ്യേണ്ടുന്ന അവസ്ഥ, ഒരവസ്ഥ, അത് ആ ഒരവസ്ഥയിലാണ്, അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് രാത്രി നമസ്കാരം. രാത്രി നമസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ തഹജ്ജുദ് എന്ന് കേൾക്കാറുണ്ടല്ലോ, തഹജ്ജുദ് നമസ്കരിക്കും. ഖിയാമുല്ലൈൽ എന്നും പറയും. ഖിയാമുല്ലൈൽ എന്ന് പറഞ്ഞാലും തഹജ്ജുദ് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ. പക്ഷെ ഖിയാമുല്ലൈൽ എന്ന് പറയുന്നത് രാത്രിയുള്ള നമസ്കാരത്തിന് പൊതുവൊക്കെ പറയും. നമ്മൾ ഖിയാമുല്ലൈൽ എന്ന് റമദാനിൽ മാത്രമാണ് കേൾക്കുന്നത്. ഖിയാമുല്ലൈൽ റമദാനിൽ മാത്രമല്ല ഖിയാമുല്ലൈൽ, എപ്പോഴും ഖിയാമുല്ലൈൽ. തഹജ്ജുദ് എന്ന് പ്രത്യേകം പറയുന്നത് കുറച്ച് ഉറങ്ങിയിട്ട് എഴുന്നേറ്റിട്ട് പിന്നെ നമസ്കരിക്കുമ്പോൾ അതിന്റെ തഹജ്ജുദ് എന്ന് പ്രത്യേകം പറയും. വിത്ർ എന്നും പറയും. വിത്ർ എന്ന് പറഞ്ഞാൽ രാത്രി നമസ്കാരം ഒടുവിൽ ഒരു റക്അത്ത് കൊണ്ട് അവസാനിപ്പിക്കലാണ് സുന്നത്ത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നമസ്കാരം അതാണ് വിത്ർ. അപ്പൊ ഈ ഖിയാമുല്ലൈൽ, തഹജ്ജുദ്, വിത്ർ എന്നൊക്കെ പറയുന്ന ഈ സുന്നത്ത് നമസ്കാരം അത് നിർവഹിച്ചുകൊണ്ട് രാത്രിയിൽ അള്ളാഹുവിന് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കുന്നവർ രാത്രി ഹയാത്താക്കുക. രാത്രി ഹയാത്താക്കുക എന്ന് നമ്മൾ പറയാറുണ്ട്, ഇപ്പൊ കൂടുതലായിട്ട് പറയുന്നുണ്ട് രാത്രി ഹയാത്താക്കുക. പക്ഷെ എങ്ങനെയാണ് സത്യവിശ്വാസികൾ രാത്രി ഹയാത്താക്കുന്നത്? സത്യവിശ്വാസികൾ രാത്രി ഹയാത്താക്കുന്നത് അവര് ഇശാ നമസ്കാരം കഴിഞ്ഞ് അവർ ഉറങ്ങുന്നു, കുറേ ഉറങ്ങിക്കഴിഞ്ഞിട്ട് അവരെഴുന്നേൽക്കുന്നു. ഒരുപക്ഷെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവരെഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിനോട് നമസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. അവർ കിടക്ക വിട്ടിങ്ങോട്ട് എണീക്കുക, ഉറക്കത്തിൽ നിന്ന് അവരെ എണീക്കുക. തതജാഫ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. വിശ്വാസികളുടെ ഗുണഗണങ്ങൾ പറയാ സൂറത്തു സജദ. അവരവരുടെ പാർശ്വങ്ങളിൽ, അവരുടെ വിരിപ്പുകളിൽ നിന്ന് അവരിങ്ങോട്ട് ഉയരും, അവരിങ്ങനെ എഴുന്നേൽക്കും. യദ്ഊന റബ്ബഹും, നമ്മുടെ തൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഖൗഫൻ വതമഅൻ, പേടിയോടെയും പ്രതീക്ഷയോടെയും. അള്ളാഹുവിനെ കുറിച്ച് അവർക്ക് പേടിയുണ്ട്, നല്ല പ്രതീക്ഷയുണ്ട്. അപ്പൊ പേടിച്ചും പ്രതീക്ഷിച്ചും അവർ അവരുടെ വിരിപ്പുകളിൽ നിന്ന് എഴുന്നേൽക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ.
സത്യവിശ്വാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹീത സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അത്യുന്നതമായ സ്വർഗത്തിൽ ഇടം കിട്ടുന്നവർ, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് അവരാരാണെന്ന്, അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണെന്നാണ്. ആദ്യം അവരുടെ ഒരു പ്രാർത്ഥന പറഞ്ഞു. അള്ളാഹു താല അനുഗ്രഹിച്ചിട്ട് സ്വർഗത്തിൽ പോകുന്ന മനുഷ്യർ ഇങ്ങനെ പ്രാർത്ഥിക്കും. എങ്ങനെ? റബ്ബന ഇന്നന ആമന്ന, നാഥാ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഫഗ്ഫിർ ലനാ ഞങ്ങൾക്ക് പുറത്തു തരണം, ദുനൂബന ഞങ്ങളുടെ പാപങ്ങൾ, വഖിനാ അദാബന്നാർ നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണം എന്നവർ പ്രാർത്ഥിക്കും. എന്നിട്ട് പിന്നെ ആ പ്രാർത്ഥിക്കുന്ന അള്ളാഹു താല സ്വർഗം നൽകുന്ന ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന മനുഷ്യരുടെ സ്വഭാവങ്ങൾ പറഞ്ഞിട്ടോ, അസ്വാബിരീന വസ്വാദിഖീന വൽ ഖാനിതീന വൽ മുൻഫിഖീൻ വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. അവരുടെ സ്വഭാവങ്ങൾ എന്താണെന്നറിയോ? നല്ല ക്ഷമയുള്ളവർ, സത്യസന്ധരായ മനുഷ്യർ, നല്ല അള്ളാഹുവിനോടുള്ള വിധേയത്വ അനുസരണവുമുള്ള മനുഷ്യർ, അള്ളാഹു താല നൽകിയിട്ടുള്ളതിൽ നിന്ന് ദാനം ചെയ്യുന്നവരും ചെലവഴിക്കുന്നവരുമായ മനുഷ്യർ. ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയാ വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. അതാ നമ്മുടെ പോയിന്റ്. ഇപ്പോ എന്ത്? രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവർ അള്ളാഹുവിനോട് പാപമോചനം തേടും, രാത്രിയുടെ അവസാനത്തെ സമയത്ത്. അപ്പൊ ഈ രാത്രി നമസ്കാരത്തിന് അല്ലെങ്കിൽ തഹജ്ജുദിന് ഇതൊക്കെ എപ്പോഴാണ് നടക്കേണ്ടത്? ഇതൊക്കെ ഇപ്പൊ നടക്കാൻ പോകുന്ന കാര്യമാണെന്ന് ആളുകൾ ചിന്തിക്കും. നിങ്ങൾ ഈ രാത്രി പിന്നെ മനുഷ്യൻ ഉറങ്ങുന്നും വേണ്ടേ എന്നൊക്കെയാണ് ചിന്തിക്കുക. അങ്ങനെയൊക്കെയാണ് പറയുക. അല്ല, ഉറങ്ങാനാ പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഉറങ്ങണം, നന്നായിട്ട് ഉറങ്ങണം. നന്നായിട്ട് ഉറങ്ങിയിട്ട് രാത്രിയുടെ അവസാന സമയത്ത് ഒന്ന് എഴുന്നേൽക്കുക. ഒരമണിക്കൂർ മുമ്പേ, ബാങ്കിന്റെ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് മുമ്പേ, 15 മിനിറ്റ് മുമ്പേ അല്ലേ എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് ഒളു ചെയ്തിട്ട് ഒരു 3 റക്അത്ത് നമസ്കരിക്കാം, അല്ലെങ്കിൽ ഒരു 5 റക്അത്ത് നമസ്കരിക്കാം അല്ലേ? ഇതാണ് യഥാർത്ഥത്തിൽ വബിൽ അസ്ഹാ. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നോക്കൂ, ലോകം മുഴുവൻ ഉറങ്ങാൻ നമ്മൾ വിചാരിക്കുക, ഞാനും എൻ്റെ റബ്ബും മാത്രം. പടച്ച റബ്ബിനോട് ഞാൻ ഇപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഞാൻ അവൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് വണങ്ങി വഴങ്ങി എൻ്റെ റബ്ബിൻ്റെ മഹത്വത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഞാൻ അവനോട് എൻ്റെ സങ്കടങ്ങളും എൻ്റെ ദുഃഖങ്ങളും എൻ്റെ വേദനകളും എൻ്റെ വേവലാതികളൊക്കെ എൻ്റെ നാഥനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ നാഥനിപ്പം എന്നെ മാത്രമേ കേൾക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ. ബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അവർ അള്ളാഹുവിനോട് മാപ്പിനപേക്ഷിക്കുന്നവരാ. വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, അവസാനത്തെ സമയം. ഇതാണ് തഹജ്ജുദിന്റെ സമയം, ഇതാണ് രാത്രി നമസ്കാരത്തിന്റെ സമയം എന്ന് പറയുന്നത്. അപ്പൊ ഇത് സാധിക്കൂല എന്നാണ് ഇപ്പൊ നമ്മൾ ആളുകൾ, കുറെ ആളുകൾ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് നടക്കൂല, അത് പറ്റാത്തൊരു പണിയാണെന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാ നേരത്തെ ഉണരുക എന്നോ, എങ്ങനെയാ നേരത്തെ ഉണരുക എന്നാ ഞാൻ പറഞ്ഞത്. നമ്മൾ രാത്രി ഹയാത്താക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇതെല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ ഇപ്പൊ രാത്രി ഹയാത്താക്കുന്നവർ. അതിന് പേരൊക്കെ ഉണ്ട്, നൈറ്റ് വൈബ് അല്ലേ, നൈറ്റ് വൈബ് അല്ലേ. ഇതിന് പ്രത്യേക ഏരിയകളുണ്ട്. നമ്മളും നമ്മുടെ കുട്ടികളും നമ്മുടെ അഞ്ചന്മാരും ഒക്കെ ഇപ്പോൾ എന്താണ് രാത്രി ഇതിങ്ങനെ കറങ്ങി നടക്കുക. രാത്രി എന്തിനാ? എന്ത് രാത്രി അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചത് എന്താ? വജഅൽനാ നൗമക്കും സുബാത ലൈല ലിബാസ വജഅൽന നഹാറ മആശ. പടച്ച റബ്ബ് ഓരോ സൃഷ്ടിക്കും ഒരു പ്രകൃതി വെച്ചിട്ടില്ലേ? ജന്തുജീവജാലങ്ങൾക്കൊക്കെ ഒരു പ്രകൃതി വെച്ചിട്ടുണ്ട്. അവരത് തെറ്റിക്കില്ലോട്ടോ. അതിലൊക്കെ കറങ്ങി നടക്കുന്ന പറയി നടക്കുന്ന പക്ഷികളും പറവകളുമില്ലേ? സന്ധ്യയായ അവരങ്ങ് കയറി കിടക്കും, അവരങ്ങ് കയറി വിശ്രമിച്ചു തുടങ്ങും. നേരം പുലരുന്നത് വരെ പ്രകൃതിയാ. പ്രകൃതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച ചില വൃക്ഷങ്ങളൊക്കെ അല്ലേ, സന്ധ്യ മയങ്ങുമ്പോൾ അതങ്ങ് ഇലങ്ങ് വാടിത്തുടങ്ങും, അതങ്ങ് ഉറങ്ങാൻ തുടങ്ങും അല്ലേ? പ്രകൃതിയിൽ ജന്തുജീവജാലങ്ങൾക്ക് സസ്യജാലങ്ങൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രകൃതി വെച്ചിട്ടുണ്ട്. ഈ പ്രകൃതി മനുഷ്യനും വെച്ചിട്ടുണ്ട്. മനുഷ്യന് വെച്ച പ്രകൃതി എന്താണെന്നറിയോ? വജഅൽനാ നൗമക്കും സുബാത്ത, നിങ്ങളുടെ ഉറക്കത്തെ നിങ്ങൾക്കൊരു വിശ്രമമാക്കി തന്നു. വജഅൽന ലൈല ലിബാസ, രാത്രിയെ നിങ്ങൾക്കതൊരു വസ്ത്രമാക്കി തന്നു. അഥവാ നിങ്ങളെ മൂടി, നിങ്ങൾ ആ രാത്രിയാകുന്ന വസ്ത്രത്തിൽ ഇങ്ങനെ പൊതിഞ്ഞ് മൂടി നിങ്ങളിങ്ങനെ വിശ്രമിക്കണം. എന്നിട്ട് വജഅൽന നഹാറ മആശ, പകൽ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിത മാർഗങ്ങൾ, അധ്വാനം, നിങ്ങളുടെ ജോലി പരിപാടി, കൃഷി, കച്ചവടം പരിപാടികളൊക്കെ നിങ്ങൾ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇത് പടച്ചോ ഖുർആൻ പറഞ്ഞതല്ല, ഏത് പ്രകൃതി എടുത്ത് വായിച്ചു നോക്കിയാലും. ഇപ്പൊ sleeping day, world sleeping day എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. മാർച്ച് 13-ാം തീയതി വേൾഡ് സ്ലീപ്പിംഗ് ഇപ്പൊ കഴിഞ്ഞുപോയി. എല്ലാ വർഷവും ഓരോ ദിനാചരിക്കുമല്ലോ നമ്മൾ, ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ ഇങ്ങനെ ആചരിക്കുമല്ലോ. അങ്ങനെ ആചരിക്കുന്ന ഒരു ദിവസം ഏതാണെന്നറിയോ? Sleeping day. എന്താണെന്നറിയോ? ഉറക്കത്തിൽ മനുഷ്യന് വമ്പിച്ച കുഴപ്പങ്ങൾ സംഭവിക്കുന്നതാണ്. ശരിയായ ഉറക്കം എന്തെന്ന് മനുഷ്യനെ പഠിപ്പിക്കുക. ആ ശരിയായ ഉറക്കം എന്തെന്ന് മനുഷ്യനെ പഠിപ്പിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതി എന്താണെന്നറിയോ? ബഅദൽ ഇശാഇ ഫനം. കവി പാടിയിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ വല്ലാതെ സൊറ പറഞ്ഞിരിക്കരുത്, വല്ലാതെ സമയം കളയരുത്, വേഗം പോയിട്ട് കിടന്നുറങ്ങുക. നേരത്തെ ഉറങ്ങുക, നേരത്തെ എണീക്കുക. ഇത് പ്രകൃതിയാണ്. ഇതാണ് ആരോഗ്യശാസ്ത്രം പറയുന്നത്. മനുഷ്യന് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന് ഒരു സമയം വരെ ഒരു ഇത് കഴിയുമ്പോൾ വിശ്രമം ആവശ്യമുണ്ട്. അത് ശരീരത്തിന് ആവശ്യമുണ്ട്, മനസ്സിനും ആവശ്യമുണ്ട്. റിപ്പയർ നടക്കുന്നത് ഉറക്കത്തിനാണ്. ശരീരത്തിൽ ചെറിയ ചെറിയ കേടുപാടുകളൊക്കെ തീർക്കുന്നത് ശരീരം ഈ ഉറക്കത്തിലാണ്. മനസ്സിന്റെ റിപ്പയർ അതിൽ കൂടുതൽ പ്രധാനമാണ്. എന്തെല്ലാം സംഘർഷങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും ഷോക്കുകളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ പകൽ കടന്നുപോയതെന്നറിയോ? അതിനെയൊക്കെ നമ്മുടെ ഈ മനസ്സുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വൃത്തി ചെയ്തെടുത്ത് റിപ്പയർ ചെയ്തെടുക്കുന്നത് നമ്മുടെ ഉറക്കത്തിലാണ്. മതിയായ ഉറക്കം കിട്ടണം. മതിയായ ഉറക്കം കിട്ടണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? വജഅൽനാ നൗമക്കും സുബാത്ത. അള്ളാഹു താല നിങ്ങൾക്ക് വെച്ചിട്ടുള്ള ഉറക്കല്ലേ, അത് വിശ്രമമായിട്ട് നിങ്ങൾ കാണണം. അപ്പൊ നേരത്തെ ഉറങ്ങാം. ഒരു സമയം ആരോഗ്യശാസ്ത്ര പ്രകാരം നോക്കൂ നിങ്ങൾ, ഞാൻ ഇതിനെ കുറിച്ച് പലതും വായിച്ചു. ആരോഗ്യശാസ്ത്രപ്രകാരം നോക്കൂ, ഒരു എന്താ പറയാ, അർദ്ധരാത്രി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉറങ്ങുന്നുവെങ്കിൽ ആ ഉറക്കത്തിന്റെ പല ഫലങ്ങളും നമുക്ക് കിട്ടുന്നില്ല. ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ട് അല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഒരു 10 മണിക്കെങ്കിലും ഉറങ്ങണം. 10 മണിക്ക് ഉറങ്ങാന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾ ഇപ്പൊ ചിരിക്കുക, 10 മണിക്ക് ഉറങ്ങി. ഇപ്പൊ പിന്നെ ഇതിൽ കാണുന്ന ഇതെല്ലാം ഇതെന്തെല്ലാം കിടക്ക് ഈ സാധനം ഉണ്ടല്ലോ, ഇതാണ് ഇന്ന് നമ്മുടെ സർവനാശത്തിന്റെ ഈ കാരണമായി മാറിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് ഖുർആനിലെ മദ്യത്തെക്കുറിച്ച് ചോദിച്ചില്ലേ? യസ്അലൂനക അനിൽ ഖംറി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇസ്മുൻ വമനാഫിഉ ലിന്നാസ്. മദ്യത്തെക്കുറിച്ചും ചൂതാട്ടത്തെക്കുറിച്ചും അവർ താങ്കളോട് ചോദിക്കുന്നു, പറഞ്ഞേക്കുക അതിൽ ഉപകാരമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടല്ലോ, ഉപദ്രവമുണ്ട്. പക്ഷെ ഇതിൻ്റെ ഉപകാരത്തെക്കാൾ അതിൻ്റെ ഉപദ്രവമാണ് വലുത് എന്ന് പറഞ്ഞ അതിൽ ചേർത്ത് പറയേണ്ട ഒരു സാധനമായിട്ട് നമ്മുടെ ഫോണും നമ്മുടെ ഇന്റർനെറ്റും മാറിയിരിക്കാം. രാവും പകലും ഒരേ സമയം നമ്മുടെ കണ്ണിന് കണ്ണാശുപത്രികൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുക, കണ്ണിൻ്റെ ഡോക്ടർമാർ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക ആളുകൾ കണ്ണിന് അടിച്ചു പോയിട്ട് ഈ നീല വെളിച്ചം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, മൊബൈലിൽ നിന്നും മറ്റുമൊക്കെ മനുഷ്യൻ്റെ കണ്ണിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ നീല വെളിച്ചമുണ്ടല്ലോ, ആ നീല വെളിച്ചമാണ് ഏറ്റവും കൂടുതൽ മാരകമായിട്ട് നമ്മുടെ കണ്ണിനെയും നമ്മുടെ റെറ്റിനെയും ബാധിക്കുന്നത് ഡോക്ടർമാർ പറയുന്നുണ്ട്. അപ്പൊ കണ്ണടിച്ചു പോകുന്നു, മാത്രമല്ല തലച്ചോറ് ഒരു വിധത്തിലായി പോകുന്നു, ശരീരം രാത്രി ഉറങ്ങാതെ പാതിരാവരെ അത് കഴിഞ്ഞിട്ടും ഉറങ്ങുന്നില്ല, രാത്രി ഹയാത്താക്ക. അല്ല, കറങ്ങി നടക്കുന്നവരുടെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞു, നമ്മുടെ വീടുകളിൽ കിടന്നിട്ട് തന്നെ, നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴാണ് നമ്മളൊക്കെ ഉറങ്ങുന്നതെന്ന് നോക്ക്. 11 മണിക്ക് ശേഷം വീട്ടിൽ ലൈറ്റും കത്തിച്ച് ഫോണും തുറന്ന് വെച്ച് ഉറങ്ങുന്ന വീടുണ്ടെങ്കിൽ അത് ആപത്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മളതൊന്ന് തിരുത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികളൊന്നും നമ്മൾ ഉപദേശിച്ചു കൊടുക്കുക. ചിലരൊക്കെ പറയും കുട്ടികളൊന്നും പറഞ്ഞാൽ കേൾക്കും, നിങ്ങൾക്കൊന്ന് പറഞ്ഞു, നിങ്ങളൊന്ന് പറഞ്ഞെന്നെങ്കിലും സമാധാനിക്കും. മഅ്സിറത്തൻ ഇലാ റബ്ബിക്കും. പണ്ടൊരു കൂട്ടർ പറഞ്ഞിട്ടില്ലേ, ആളുകൾ നന്നായില്ലെങ്കിൽ ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടുത്ത് എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ എന്നൊരു സമാധാനം കിട്ടാൻ വേണ്ടി പറയണം മക്കളോട്, പറയണം കുടുംബത്തോട്. രാത്രി എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ള ഇതിനാണ്. അപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ അല്ലേ, എന്താണ് നമ്മൾ അമിതമായ ഒരു സംഗതിക്ക് അങ്ങോട്ട് അഡിക്റ്റായിട്ട് പോയിട്ട് നമ്മൾ സ്വയം നശിക്കുക, ശരീരം നശിക്കുക, മനസ്സ് നശിക്കുക, ആരോഗ്യം തകരുക, മറ്റുള്ള സംഗതികൾ. എന്നിട്ടോ നേരം പുലർന്നാലും എണീക്കാൻ പറ്റുന്നില്ല, നേരം പുലർക്കാൻ എണീക്കാൻ പറ്റില്ല. നമ്മുടെ പള്ളിയിൽ നോമ്പ് സമയത്ത് ജമാഅത്തിന് എത്ര ആളുണ്ടായിരുന്നു? അത് പലർക്കും ഒഴിവുള്ള സമയമാണ്. സുബഹി നമസ്കാരത്തിന് ഈ പള്ളിയിൽ നിങ്ങളൊക്കെ വന്നവരല്ലേ? ഈ പള്ളിയിൽ ജമാഅത്തിന് എത്ര ആളുകൾ വന്നിരുന്നു? ഇപ്പൊ ഈ പള്ളിയിൽ സുബഹി നമസ്കാരത്തിന് എത്ര ആൾ വരുന്നുണ്ട്? നിങ്ങൾ അന്വേഷിച്ചു നോക്ക്, എവിടെയാണ് നമ്മൾ? ചിലപ്പോൾ ഒരുപക്ഷെ പലരും പല പള്ളിയിലായിരിക്കാം. ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല, ഞാൻ സ്വയം നമുക്ക് ആത്മഗതമെന്നോണം നമ്മൾ പറയാണ്. യഥാർത്ഥത്തിൽ സുബഹി നമസ്കാരം എന്ന് പറഞ്ഞത് എത്ര പ്രധാനമാണ്. ഒരു പ്രദേശത്ത് ദീനുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കാം, ഒരു പ്രദേശത്ത് മുസ്ലിങ്ങളുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കാം, ഒരു പ്രദേശത്ത് ഈമാനിന്റെ ചൈതന്യമുണ്ടോ എന്ന് അന്വേഷിക്കാം, ഒരു പ്രദേശത്ത് ഇസ്ലാമിക വികാരവും ഇസ്ലാമികമായ ചൈതന്യവും ഇസ്ലാമികമായ ജീവിത രീതിയും വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ട് ജീവിക്കുന്ന മുസ്ലിങ്ങളും ഉണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ആ പ്രദേശത്ത് സുബഹ നമസ്കാരത്തിന് പള്ളിയിൽ എത്ര മുസ്ലിങ്ങൾ എത്തുന്നു എന്ന് നോക്കിയാൽ മതി എന്ന്. എത്ര എത്തുന്നുണ്ട് ഇവിടെ? നമ്മളെവിടെ വൈകി കിടന്ന് ഉറങ്ങിപ്പോവാ. എങ്ങനെയാ വൈകണേ? എന്തെങ്കിലും യാത്രയിൽപ്പെട്ടിട്ട് ശുഗലിൽപ്പെട്ടിട്ടൊക്കെ സംഭവിക്കാവോ? എല്ലാവർക്കും സംഭവിക്കാവോ? ഉറങ്ങിപ്പോകുന്നതൊക്കെ സാധാരണ, ഉറങ്ങിപ്പോകുക എന്നുള്ളത് സാധാരണ. നമ്മളൊന്നും മലക്കുകളൊന്നുമല്ല, മനുഷ്യന്മാരന്നെ. പക്ഷെ പ്രിയമുള്ളവരെ, സ്ഥിരമായിട്ട് ഇതാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ സുബഹി നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തിരുമേനി ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? ഒരാൾ ഇശാ നമസ്കാരം ജമാഅത്തായിട്ട് നമസ്കരിച്ചാൽ കാന ലഹു ഖിയാമു നിസ്ഫു ലൈല, ഒരു പകുതി രാത്രി അവൻ നിസ്കരിച്ച പോലെയാണ്. ഇശാ നമസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ച പകുതി രാത്രി നമസ്കരിച്ചതുപോലെ. വമൻ സ്വല്ലൽ ഇശാ വൽ ഫജ്റ ഫീ ജമാഅത്തിൻ കാന ലഹു കഖിയാമി ലൈല. സുബഹ നമസ്കാരവും ഫജ്ർ നമസ്കാരവും ഇശാ നമസ്കാരവും കൂടി ജമാഅത്തായിട്ട് ഒരാൾ നിർവഹിച്ച് രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ച കൂലിയാണ്. ഇതാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. എന്നിട്ടോ സൂര്യോദയത്തിന് സുബഹ് ഖളാക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്തുമാത്രം ഗൗരവമുള്ള, നമുക്കതിനെക്കുറിച്ച് ഗൗരവമുണ്ടോ? സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ മണിക്കൂറുകൾ ഈ രാത്രി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. എന്താണെന്നറിയോ, നമ്മൾ ഇതിനെ ഗൗരവത്തിലെടുക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഗൗരവത്തിലെടുക്കണം. ഇത് നമ്മുടെ നാശത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമ്മുടെ ദീനിൻ്റെ നാശമാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ നാശമാണ്, നമ്മുടെ ഈമാനിൻ്റെ നാശമാണ്, നമ്മുടെ തഖ്വയുടെ നാശമാണ്, നമ്മുടെ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ ഒക്കെ കുഴപ്പമാണ്, ഒക്കെ കുഴപ്പമാണ്. അതുകൊണ്ട് ഇതിനെ നമ്മൾ തിരിച്ചറിയണം. രാത്രി ഹയാത്താക്കണം. രാത്രി ഹയാത്താക്കുന്ന എങ്ങനെ അറിയോ? കുറച്ച് നല്ലോണം ഒരു 5-6 മണിക്കൂർ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ആരായാലും പൊന്തിപ്പോവില്ല, എഴുന്നേറ്റ് കിട്ടൂല. ശരിയല്ലേ? എഴുന്നേറ്റ് കിട്ടൂല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് നല്ലോണം ഉറങ്ങണം. കുറച്ച് നല്ലോണം ഉറങ്ങണമെങ്കിൽ കുറച്ച് നേരത്തെ ഉറങ്ങണം. കുറച്ച് നേരത്തെ ഉറങ്ങണമെങ്കിൽ എന്താ അറിയോ? ഉറങ്ങുന്നതിൻ്റെ കുറച്ച് നേരത്തെ ഭക്ഷണം കഴിക്കണം. അതുകൊണ്ട് പറയാം, ഇതൊക്കെ കുറേ വിഷയങ്ങളാട്ടോ, ഞാൻ സൂചിപ്പിക്കുക മാത്രം. എന്താണെന്നറിയോ, എപ്പോഴാണ് ഈ രാത്രി ഭക്ഷണം കഴിക്കണേ? നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു 1.5 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കണം എന്ന ആരോഗ്യപരമായിട്ട് എല്ലാ ഡോക്ടർമാരും, അതിൽ പ്രകൃതിയാണെങ്കിലും ശരി, നാച്ചുറോപ്പതി, അക്യുപഞ്ചർ, പിന്നെ മോഡേൺ മെഡിസിൻ, എല്ലാവരും ഒരുപോലെ പറയുന്നു, വയറ് നിറച്ചുറങ്ങരുത്, വയറ് നിറച്ച് നിങ്ങൾ കിടന്നുറങ്ങരുത്. കാരണം അത് നിങ്ങൾക്ക് ഒരുമിച്ച് അപകടം വരുത്തും. ഹാർട്ട് അറ്റാക്കിന് വരെ കാരണമായി തീരുന്ന, സ്ട്രോക്കിന് കാരണമായി തീരുന്ന, ബ്ലഡ് പ്രഷർ കൂട്ടുന്ന, പൊണ്ണത്തടി ഉണ്ടാക്കുന്ന, ഷുഗർ വർദ്ധിപ്പിക്കുന്ന പല പല പ്രശ്നങ്ങളാണ്. കിടക്കുമ്പോൾ ഒരു വയറൊക്കെ ഒന്ന് ഒതുങ്ങി ഓരോരോ പരുവത്തിലായിട്ട് നിങ്ങൾ കിടക്കും. രാത്രി 12 മണിക്കാ ഫുഡ് എന്താണെന്ന് ചിന്തിക്കണേ. അപ്പോഴാ ബൈക്കെടുത്ത് ഇറങ്ങണേ. എന്നിട്ട് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് നല്ല ഈ പറഞ്ഞ മറ്റാ സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കണം. എന്നിട്ട് നമ്മൾ കിടന്ന് എങ്ങനെയാ നമ്മൾ നമ്മുടെ നാശം നമ്മൾ സ്വയം കുഴി നമ്മൾ വെട്ടുക എന്ന് പറഞ്ഞ അവസ്ഥയിൽ പ്രിയമുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ രാത്രി ഭക്ഷണം കഴിക്കുക, എന്നിട്ട് വളരെ വൈകാതെ ഉറങ്ങുക, കുറച്ച് നേരത്തെ എണീക്കുക, എന്നിട്ട് അല്ലേ കുറച്ച് വ്യായാമവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെ ഫ്രഷായിട്ട് നമ്മൾ ജോലിക്കും മറ്റൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ ജീവിതം, ഇതൊക്കെയല്ലേ വൈബ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ശരിയായ പ്രകൃതിയും വൈബും എന്നൊക്കെ പറഞ്ഞാൽ അതാണ്. മറ്റതൊക്കെ നമ്മളെ ആരോ പറ്റിച്ച് ആരോ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പിന്നെ നമ്മൾ വിധേയരായിക്കൊണ്ടിരിക്കാം. അപ്പം ഞാനതിൻ്റെ അടിയിൽ പറഞ്ഞു പോയ സംഗതിയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോയിന്റിൻ്റെ മർമ്മത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ എന്താണെന്നറിയോ? രാത്രിയിൽ അള്ളാഹുവിന് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കണം. അള്ളാഹുവിന് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കണം. രാത്രി ഒരു അരമണിക്കൂർ സമയം പ്രാർത്ഥനയിൽ, ആരാധനയിൽ, ഖുർആൻ പാരായണത്തിൽ. എന്നിട്ട് അതല്ലേ അത് രാത്രിയുടെ അവസാനമായിരിക്കാം. ഒരു പക്ഷേ രാത്രി അവസാനം എണീറ്റ് നിസ്കരിക്കൂല, അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ട് വിചാരിക്കാം. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. അതിപ്പോ ഇങ്ങനെയൊന്നും ആയിട്ടൊന്നുമല്ല, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങോട്ട് നമസ്കരിച്ച് കിട്ടൂല.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാന്നറിയോ? അവർക്ക് വിത്റുമില്ല, അവർക്ക് ഖിയാമുല്ലൈലുമില്ല. അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക, ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് വിത്റും കൂടി നമസ്കരിക്കാം പതിവായിട്ട്. ചിലരെന്ത് ചെയ്യും, തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടി വിത്ർ ഒഴിവാക്കിയിട്ട് കിടക്കും, പിന്നെ നമസ്കരിക്കൂല, ഉറങ്ങൂല. ഇതിങ്ങനെ കിട്ടും കിട്ടൂല കിട്ടും കിട്ടൂല, ഈ അവസ്ഥയാണ്. ഒരു സ്ഥിരമായ ഒരു അവസ്ഥ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ തഹജ്ജുദ് രാത്രി സുബഹിന്റെ മുമ്പ് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ ആ സംഗതി നടക്കുന്നില്ലെങ്കിൽ വിത്ർ ഇശാ നമസ്കാരം കഴിഞ്ഞ് റവാത്തിബും കഴിഞ്ഞ് ഒരു 3 റക്കായത്തോ അല്ലെങ്കിൽ 5 റക്കായത്തോ അല്ലെങ്കിൽ മിനിമം ഒരു വിത്ർ നമസ്കരിക്കുക എന്നൊരു രീതി നമുക്കുണ്ടാവേണ്ടതാണ്. ഇതിലേക്കൊക്കെ ഇപ്പോൾ എന്നാണ് നമ്മൾ എത്തുന്നതൊക്കെ ഇപ്പോൾ നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതൊക്കെ നടക്കണം ജീവിതത്തിൽ. ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് വേണം, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം, ഇങ്ങനെയൊക്കെ റബ്ബിലേക്ക് മടങ്ങിയിട്ട് വേണം, ഇങ്ങനെയൊക്കെ റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടും റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തിയിട്ടും റബ്ബിന്റെ തൃപ്തി പൊരുത്തവും കിട്ടിയിട്ടും ഇബാദുർ റഹ്മാൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ട് വേണം നമുക്ക് റബ്ബിൻ്റെ സ്വർഗത്തിലേക്ക് എത്താനെന്ന് പ്രിയമുള്ളവരെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഈ വിഷയം വളരെ ഗൗരവമാണ്. പറയുമ്പോൾ രാത്രി ഹയാത്താക്കുക എന്നതല്ല, അതിൻ്റെ എല്ലാ തലങ്ങളും നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ചും ഞാനീ പറഞ്ഞില്ലേ, നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കണം. ഇനിയിപ്പോൾ നിസ്കാരം അരമണിക്കൂർ മുമ്പ് പറ്റില്ലെങ്കിൽ ബാങ്ക് വിളിച്ചിട്ടെങ്കിലും എഴുന്നേൽക്കണം. 20 അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ പള്ളിയിൽ ജമാഅത്തുണ്ടാകും. എല്ലാവർക്കും പറ്റുന്നൊരു സമയമാണത്. പല വഴി കഴിഞ്ഞ് നമ്മൾ പല വഴിക്ക് പോവുക, പല നമ്മുടെ നാട്ടിലൊന്നുമല്ല, നമ്മൾ പലയിടത്തും നമ്മൾ നമസ്കരിക്കണം. പക്ഷേ മിക്കവാറും എല്ലാവരും നാട്ടിലുണ്ടാകണം സമയം, പള്ളികളേറെ സജീവമായി നിൽക്കേണ്ട സമയം, ഏറ്റവും വലിയ ജമാഅത്ത് നടക്കേണ്ടുന്ന സമയം എന്ന് പറയുന്നത് അത് സ്വലാത്തുൽ ഫജ്റാണ്, സുബ്ഹ് നമസ്കാരമാണ്. അങ്ങനെയാണ് സത്യവിശ്വാസികളുടെ പാരമ്പര്യം. അങ്ങനെയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജമാഅത്തിനുണ്ടായിരുന്ന സമയം ഏതാണെന്നറിയോ? ഫജ്ർ നമസ്കാരമായിരുന്നു. അതാണ് സത്യവിശ്വാസത്തിൻ്റെ വിശ്വാസികളുടെ സാംസ്കാരികമായ പൈതൃകം എന്ന് പറയും. അപ്പോൾ അതാണ് നമ്മുടെ പാരമ്പര്യം എന്ന് പറയും. അതാണ് ഈമാനും, അതാണ് ഇഖ്ലാസും, അതാണ് തഖ്വ എന്നൊക്കെ പറയുന്നത് അതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നല്ല ശ്രദ്ധ ഉണ്ടാകണം. വീഴ്ചകൾ വരാം, നമ്മളൊക്കെ മനുഷ്യരല്ലേ, തിരുത്തണം, അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കണം, തുടങ്ങണം ഒരു പുതിയ ജീവിതം നമുക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അളീം ലി വലക്കും അസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد. أيها المؤمنون أوصيكم عباد الله وإياي ثانيا بتقوى الله. അള്ളാഹു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതാ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ, ഞങ്ങളുടെ പാപങ്ങളൊക്കെയും പുറത്തു വരണേ തമ്പുരാനെ. ഈമാനിലും ഇഖ്ലാസിലും തഖ്വയിലുമായിട്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളായി ജീവിച്ച് മുത്തഖീങ്ങളായിട്ട് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണേ നാഥ, ആരോഗ്യം നൽകണേ തമ്പുരാനെ. താങ്ങാനാവാത്ത രോഗങ്ങളാൽ ഞങ്ങളെ പരീക്ഷിക്കരുതേ തമ്പുരാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് നാഥ, ശിഫ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് നാഥ, നിന്നിലേക്ക് മടങ്ങിയവർ, അവരെ നീ നന്നായി സ്വീകരിക്കണേ തമ്പുരാനെ. അവരുടെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കണേ നാഥ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരൻ, നമ്മുടെ പ്രിയപ്പെട്ട, നമ്മുടെ ഈ പള്ളിയിൽ എപ്പോഴും ആരോഗ്യമുള്ള കാലത്തൊക്കെയും സജീവമായിട്ട് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ പള്ളിയുടെ അടുത്ത് താമസിക്കുന്ന ഇന്നലെ മരണപ്പെട്ടു പോയ വെളികളത്തിൽ ഹംസ സാഹിബ് എല്ലാവർക്കും അറിയാം. അദ്ദേഹം അള്ളാഹുലേക്ക് ഇന്നലെ യാത്രയായി. നമ്മളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ജനാസയിൽ പങ്കെടുത്തു പ്രാർത്ഥിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. നാഥാ, അദ്ദേഹത്തെ അനുഗ്രഹിക്കണേ തമ്പുരാൻ, ഖബർ വിശാലമാക്കി കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദി അൽ ഹാജാത്ത്. طيب ثراهم واجعل الجنة مأوانا ومأواهم. اللهم أجرنا من النار، اللهم أجرنا ووالدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على محمد وآله وصحبه وسلم. والحمد لله رب العالمين. أقم الصلاة.